ഉന്നം വച്ച വൈരിയിൻ കണ്ണിൻ മുൻപിൽ പതറാതെ, ഉന്നം വച്ച വൈരിയിൻ കണ്ണിൻ മുൻപിൽ പതറാതെ, കൺമണി പോൽ കാക്കും കരങ്ങളിൽ നിന്നെ മൂടി മറച്ചില്ലേ.
സുഭാഷിതം യെശയ്യാപ്രവചനം മുപ്പത്തിയേഴാം അധ്യായത്തിന്റെ മുപ്പത്തിയഞ്ചാം വാക്യം. എന്റെ നിമിത്തവും എന്റെ ദാസനായ ദാവീദിന്റെ നിമിത്തവും ഞാൻ ഈ നഗരത്തെ പാലിച്ച് രക്ഷിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. For I will defend this city to save it for my own sake and for my servant David's sake. ഹിസ്കിയ രാജാവ് ഭരിച്ചിരുന്ന യഹൂദ രാജ്യത്തെ അസീറിയൻ രാജാവായ സൻഹരീബ് ആക്രമിച്ച് കീഴടക്കുവാൻ വന്നു. അവർ യെരുശലേം നഗരത്തെ ഉപരോധിച്ചു. വളരെ പ്രതിസന്ധിയിലായിരുന്ന ഹിസ്കിയ രാജാവ് യഹോവയുടെ ആലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. യെശയ്യാ പ്രവാചകനിലൂടെ യഹൂദ രാജാവായ ഹിസ്കിയാവിന് ദൈവം നൽകിയ ഉറപ്പാണ് നാം വായിച്ച വാക്യം. ദൈവത്തിന്റെ പരമാധികാരത്തെക്കുറിച്ചും അവന്റെ ഉദ്ദേശ്യങ്ങൾ നിറവേറ്റുന്നതിനായി മനുഷ്യരാശിയുടെ കാര്യങ്ങളിൽ ഇടപെടുവാനുള്ള ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ ഓർമ്മപ്പെടുത്തലുമാണ് ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദാവീദ് രാജാവിന്റെ സിംഹാസനം എന്നേക്കും സ്ഥിരമായിരിക്കുമെന്ന് യഹോവയായ ദൈവം ദാവീദിനോട് അരുളി ചെയ്തിട്ടുണ്ട്. ദാവീദിന്റെ സന്തതിയായി മശിഹ ജനിക്കുമെന്നുള്ളതിന്റെ ദീർഘവീക്ഷണമാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന്റെ വംശാവലിയിൽ ഹിസ്കിയ രാജാവിന്റെ പേരും ചേർത്തെഴുതിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്ത വാഗ്ദത്തം നമ്മളിൽ നിവർത്തിക്കുമെന്ന് യഹോവ അരുളി ചെയ്തിട്ടുണ്ട് എങ്കിൽ നിശ്ചയമായും ദൈവം അത് നിവർത്തിക്കും. നമ്മൾ മുഖാന്തരം നമ്മുടെ തലമുറകൾക്ക് വേണ്ടി അരുളി ചെയ്യുന്നതും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് മോശ ഇങ്ങനെ പ്രാർത്ഥിച്ചത്, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. പർവ്വതങ്ങൾ ഉണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനും മുൻപേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു. നമ്മോട് ദൈവം ചെയ്ത വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കുവാൻ ദൈവം വിശ്വസ്തനാകുന്നു. ഏത് പ്രതിസന്ധിയിലും യഹോവയിൽ ആശ്രയിക്കുന്നവനെ ദൈവം വിടുവിക്കും എന്നുള്ളത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. ശത്രു നമ്മെ ഞെരുക്കി നിന്ദയും പരിഹാസവും നമ്മുടെ മേൽ ചൊരിഞ്ഞ് നമ്മെ ഉപരോധിച്ച് പീഡിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നാം ചെയ്യേണ്ടത് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഓടിവരിക.
ഹിസ്കിയാവ് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ നാമും പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു, പ്രതികൂലങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നു. മനുഷ്യർക്ക് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത രീതിയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഹിസ്കിയ രാജാവിനും യഹൂദ ജനത്തിനും വേണ്ടി പ്രവർത്തിച്ചത് എന്താണെന്ന് മുപ്പത്തിയാറാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യഹോവയുടെ ദൂതൻ പുറപ്പെട്ട് അശൂർ പാളയത്തിൽ നൂറ്റി എൺപത്തി അയ്യായിരം പേരെ കൊന്നു. ജനം രാവിലെ എഴുന്നേറ്റപ്പോൾ അവർ എല്ലാവരും ശവങ്ങളായി കിടക്കുന്നത് കണ്ടു. അങ്ങനെ അശൂർ രാജാവായ സൻഹെരീബ് യാത്ര പുറപ്പെട്ട് മടങ്ങിപ്പോയി നിനവേയിൽ പാർത്തു. ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുന്നവർക്ക് ഉടനടി ഒന്നും സംഭവിച്ചില്ലെന്നിരിക്കാം. അതിൻ്റെ കാരണം മഹാദയയും ദീർഘക്ഷമയുള്ള ദൈവം അവൻ മടങ്ങി വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പത്രോസ് ഇങ്ങനെ പറയുന്നു, ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. പ്രിയമുള്ളവരെ, നാം നശിച്ചു പോകാതെ ദൈവത്തിൽ ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അങ്ങയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നിനക്കെതിരായി വരും ആയുധം ഫലിക്കയില്ല, നിനക്കെതിരായി വരും ആയുധം ഫലിക്കയില്ല. നിന്റെ ഉടയവൻ നിന്നവകാശം, തൻ്റെ ദാസരിൻ നീതിയവൻ. നിന്റെ ഉടയവൻ നിന്നവകാശം, തൻ്റെ ദാസരിൽ നീതിയവൻ.